എൻ്റെ കയ്യിലുള്ള ഈ ഒരു വിളക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയോ? വിളക്ക് മാത്രമല്ല കേട്ടതാ, ഈ ഒരു കുഞ്ഞു വിളക്കും അതേപോലെ തന്നെ കുറേ വളകളും ഒരു കുഞ്ഞു മണിയും ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയോ? ഇതൊരു വീട്ടിൽ അച്ഛനും അമ്മയും കൂടെ ചേർന്നിരുന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എന്നാൽ നമ്മുടെ ഇത്രയും സാങ്കേതിക വിദ്യയൊക്കെ ഉണ്ടായിട്ടും പഴയ കാല രീതിയിൽ എങ്ങനെയാണോ വിളക്ക് പാത്രങ്ങളൊക്കെ നിർമ്മിക്കുന്നത് അതേ രീതിയിലാട്ടോ അവർ നിർമ്മിക്കുന്നത്. എല്ലാം ഓടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ? ഇതാ ഈ ഒരു സാധനത്തിൽ ഇവർ ഇതുപോലെ മണ്ണ് തേച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ മണ്ണ് എന്ന് പറയുന്നത് ഇവർ പുഴയോരത്ത് പോയിട്ട് എടുക്കുന്ന മണ്ണാണ്. എല്ലാ മണ്ണും ഇതിന് പറ്റില്ല, ചില പ്രത്യേക മണ്ണിനെ അതിന് യൂസ് ചെയ്യുക. പുഴയോരത്ത് പോയിട്ട് ഈ ഒരു മണ്ണെടുത്ത് കൊണ്ടുവന്നിട്ട് അതിൽ കുറച്ച് ചാണകമോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് അവർ ഈ മണ്ണ് പോലെ ആക്കിയെടുക്കുന്നത്. എന്നിട്ട് അത് ഇതേപോലെ ഒരു അച്ചെടുത്തിട്ട്, വിളക്കുണ്ടാക്കുന്ന അച്ചെന്നൊക്കെ പറയില്ല, അതേപോലെ അച്ചെടുത്തിട്ട് അതിൽ ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ ചെയ്യുക. ഒരു വിളക്കുണ്ടാക്കാൻ ഇവർ പറയുന്നത് ഒരു മാസം സമയം വേണമെന്നാണ്. കാരണം നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. വെയിലത്ത് വെച്ച് നല്ല പോലെ ഉണക്കിയിട്ട് വേണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വേണം ചെയ്യാൻ.
അതും മെഷീൻസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഇപ്പോഴത്തെ കാലത്തിൽ
കുലത്തൊഴിലായി കിട്ടിയിട്ടുള്ള ഈ ഒരു തൊഴിലാണ് കേട്ടോ ഇവർക്കുള്ളത്. ആകെ വരുമാന മാർഗം എന്ന് പറയുന്നത്. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന വിളക്കിനേക്കാൾ എത്രയോ വിലക്കുറവാണ് ഇവരുടെ കയ്യിൽ നമ്മൾ ഉണ്ടാക്കാൻ കൊടുത്തിട്ട് അവർ നമുക്കിത് ഉണ്ടാക്കി തരുന്ന സമയത്ത് പറയുന്ന ഡിസൈനിൽ അവർ ചെയ്തു തരും. വിളക്കായിക്കോട്ടെ, ഉരുളിയായിക്കോട്ടെ, ഓടിൻ്റെ എന്ത് സാധനം വേണമെങ്കിലും അവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ കല്ല് വെച്ചിട്ട് ഒരു കുഴിയിലേക്ക് ഇറക്കി വെച്ച് കൈകൊണ്ട് ചുറ്റിച്ചാണ് കേട്ടോ ഇവരിത് ഷേപ്പാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഈ ഷേപ്പാക്കി എടുക്കുന്നത് നേരത്തെ ചെയ്ത് ഉണങ്ങി വെച്ച സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവരെങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രം. അപ്പോൾ ഉളി വെച്ചിട്ട് കൈ വെച്ച് കറക്കിയിട്ട് ഷേപ്പാക്കി എടുക്കുകയാണ്. ഇത് അത്ര എളുപ്പമുള്ള പണിയല്ല. അറിയാത്ത ഒരാൾ പോയി ചെയ്യുകയാണെങ്കിൽ ആ മണ്ണ് ഫുള്ള് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല കൈവഴക്കം തന്നെ വേണം ഇതിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം അതിലേക്ക് കുറച്ചുകൂടെ മണ്ണ് വെച്ചിട്ട് ആ ഒരു ആകൃതിയിലാക്കി എടുക്കണം കേട്ടോ. നമ്മുടെ ഏകദേശം ഒരു കളിമണ്ണ് പോലെയൊക്കെ തന്നെ, പക്ഷെ കളിമണ്ണല്ല എന്നാണ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കേട്ടോ. അതിൻ്റെ മുകളിലേക്കാക്കി വെച്ചിട്ട് ഒന്നുകൂടെ ഈ ഇത് ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിൽ തന്നെ പിന്നെ ഷേപ്പ് ചെയ്തെടുക്കും. ആ നനവോട് കൂടെ തന്നെ അതിൽ ഷേപ്പ് ചെയ്തെടുക്കും. അത് പൊട്ടാതെ കേട്ടോ അവർ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കൊരു അത്ഭുതം തോന്നും. കാരണം നമ്മളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. പക്ഷേ അത്രയും അതിൽ തട്ടിയില്ല എന്നുള്ള രീതിയിലാട്ടോ അവർ ഉളി വെച്ചത് ഷേപ്പാക്കി എടുക്കുന്നത്.
ഇതുപോലെ ഫുള്ള് ഷേപ്പാക്കിയ ശേഷം വേണ്ട മോഡലിൽ ഉളി വെച്ച് ഷേപ്പാക്കി എടുക്കുക ചെയ്യുന്നത്. ചില വിളക്കിൻ്റെ മുകളിലൊക്കെ ഈ എന്താണ് കിളികളുടെ ആ ഒരു ഷേപ്പിലും ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ അത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യാറ്. ഇത് ഓരോ സ്റ്റെപ്പും ഓരോ തവണ ചെയ്തിട്ട് അത് ഉണങ്ങിയ ശേഷം മാത്രം കേട്ടോ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു വിളക്കുണ്ടാക്കാൻ ഇവർക്ക് ഒരു മാസമെങ്കിലും വേണം പറയുന്നത്. അപ്പം എന്താ ഈ കാണുന്ന സാധനമാണ് നമ്മുടെ ഓട് എന്ന് പറയുന്നത്. ഞാനൊക്കെ ആദ്യം വിചാരിച്ച ഓട് പറയുമ്പോൾ നമ്മുടെ വീടിന് പുറത്തുള്ള ആ ഓടില്ലേ, അതുകൊണ്ട് ചെയ്യുന്നതാണ് എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, ഇതൊരു ലോഹമാണ്, ചെമ്പൊക്കെ പോലത്തെ. ഇതാണ് ഓട് പറയുന്നത്. ഇതിനെ 250 ഗ്രാമിന് അല്ല ഒരു കിലോയ്ക്ക് 500 രൂപയോ മറ്റോ ആണ് ഞാൻ റേറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിലുള്ള ഇപ്പോഴത്തെ ഈ കാണുന്നത് പറയുന്നത് വെറും 500 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഒരു വിളക്കിലേക്ക് അവർക്ക് വേണ്ടത് 10 കിലോ വേണമെന്നാണ് അവർ പറയുന്നത്. ഈ ഒരു
ഓട്. 10 കിലോ വേണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ ഒരു വിളക്കിലേക്ക്. പിന്നെ വിളക്കിൻ്റെ സൈസ് അനുസരിച്ച് ആ തൂക്കത്തിൽ ഇതൊക്കെ നല്ല മാറ്റം വരും. അപ്പോൾ ഇതേപോലെ ആ ഒരു ഫസ്റ്റത്തെ സ്റ്റെപ്പ് ചെയ്തെടുത്തിട്ട് ഇതിവിടെ ഉണങ്ങാൻ വെക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ടാണ് പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നത്.
അടുത്ത സ്റ്റെപ്പ് പറയുന്നത് ഈ ഉണങ്ങിയ സാധനത്തിലേക്ക് നമ്മൾ വീണ്ടും ഇതേപോലെ കയറ്റി വെച്ചിട്ട് അതിൽ മെഴുക് തേക്കുന്ന പരിപാടിയാണ്. മെഴുക് എന്ന് പറയുന്നത് ഈ വെള്ളത്തിലുള്ള സാധനമാണ് കേട്ടോ. ഇതിങ്ങനെയല്ല ഉണ്ടാവുക, ഭയങ്കര കട്ടിക്ക് ഇപ്പോൾ ഒരു ബാറ് പോലെയൊക്കെ നല്ല കട്ടിക്കാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ മെൽറ്റാക്കി ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണമെങ്കിൽ ചുടുവെള്ളത്തിലിട്ട് തിളപ്പിക്കുക തന്നെ വേണം. അത് പിന്നെ വെള്ളം തണുത്ത് കഴിഞ്ഞാൽ നോർമലി ഇതും കട്ടിയായി വരും. അപ്പോൾ ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതേപോലെ നല്ല എന്താ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സാമ്പാറിലേക്ക് ഇടുന്ന കായം പോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതൊന്ന് സോഫ്റ്റ് ആവില്ലേ, അതേപോലെ ആയി കിട്ടും. അപ്പോൾ അത് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലപോലെ നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് അതിലെ ഈർപ്പൊക്കെ കളയുക. ഈർപ്പം കളഞ്ഞ ശേഷം മാത്രം ഇതേപോലെ വെച്ചിട്ട് ഇതിൽ ചുറ്റി കൊടുത്തിട്ട് നമ്മൾ ഫുള്ളായിട്ട് അതേ ഷേപ്പിലാക്കിയെടുക്കുക. അപ്പോൾ ഈ മെഴുക് നമ്മളിങ്ങനെ ആക്കുമ്പോൾ കൈ വെച്ച് പരത്തിയിട്ടല്ല ആക്കുക, കാരണം ഇത് നമ്മൾ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് തന്നെ ഇത് കുറച്ച് കട്ടിയായി വരും. അപ്പോൾ നമ്മൾ വിചാരിച്ച ഷേപ്പിൽ കിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉളി നല്ലപോലെ ചുട്ട് പഴുപ്പിക്കുക. എന്നിട്ട് നമ്മൾ ആ ഉളി വെച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്താണ് ഇതേ ഷേപ്പിൽ നമ്മൾ ആക്കിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഈ മെഴുക് കറക്റ്റായിട്ട് അതേ ഷേപ്പിൽ വരും. അപ്പോൾ ഈ ഇപ്പം കാണിക്കുന്ന ഈ ഒരു സാധനം എന്ന് പറയുന്നത് മെഴുക് വെച്ച് സെറ്റാക്കി എടുത്തിട്ടുള്ള ഉളിയാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ആ ഒരു എൻഡിലായിട്ടൊരു ചെറിയ കൂർപ്പ് പോലെ കാണുന്നില്ലേ, അതിലേക്ക് നമ്മൾ ഈ ഓട് ഉരുക്കി ഒഴിക്കും. ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഓട് ഉരുക്കി അതിലേക്ക് ഒഴിക്കുക ചെയ്യുക. അങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഈ മെഴുകൊക്കെ മെൽറ്റായിട്ട് നടുവിൽ കൂടെ വരും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു 2 മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഉരുക്കി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓട് സെറ്റാകാൻ വേണ്ടി വെക്കണം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് ഓട് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പുറത്തുള്ള മണ്ണ് മുഴുവൻ തട്ടിക്കളയാം. അത് ഫുള്ള് തട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് വിളക്കിൻ്റെ ഷേപ്പിൽ അത് കിട്ടുകയാണ് ചെയ്യുക. അങ്ങനെയാണ് വിളക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചില സമയത്ത് ഇങ്ങനെ ഓട് ഉരുക്കി ഒഴിക്കുന്ന സമയത്ത് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വിളക്ക് പോലെ വരണമെന്നില്ല. ചില സമയത്ത് ഷേപ്പ് മാറും. അപ്പോൾ നമുക്ക് പിന്നെയും നഷ്ടം വരും. അപ്പോൾ അത് മാറ്റിയിട്ട് വേറെ ഉണ്ടാക്കുക കേട്ടോ അവർ ചെയ്യാറ്. പിന്നെ ഈ കറക്റ്റ് ചെമ്പിൻ്റെ അതേ സ്വർണത്തിൻ്റെ അതേ കളറിൽ വിളക്ക് വരുന്നത് പിന്നെ അവരിത് മെഷീൻ വെച്ച് പോളിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ തട്ടിക്കളഞ്ഞ മണ്ണ് റീയൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അവർ ഈ തട്ടിക്കളഞ്ഞ മണ്ണ് വീണ്ടും എടുത്ത് പൊടിച്ച് ഒന്നും കൂടെ കുറച്ച് വെള്ളവും ചാണകവും ഒക്കെ മിക്സ് ചെയ്ത് മെൽറ്റാക്കി എടുത്തിട്ടാണ് വീണ്ടും വിളക്കുണ്ടാക്കാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിലുള്ള ഒരു സാധനം വേസ്റ്റാക്കി കളയുന്നില്ല. എടുക്കുന്ന സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും അതൊക്കെ എടുക്കുന്നുണ്ട്. ഈ ചെയ്ത് വെച്ചതൊക്കെ ഓരോന്നും പകുതി പകുതി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഓർഡറിനനുസരിച്ചാണ് ഇവർ ചെയ്യുക. പാലക്കാട് പല കടകളിലേക്ക് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഇവിടെ വള, അതേപോലെ മണി, അങ്ങനെ കുറേ സംഭവങ്ങൾ വെറൈറ്റി ആയിട്ട് ഇവർ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഇവരെ കയ്യിൽ സ്റ്റോക്ക് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് അവർ നമുക്ക് കാണിച്ചു തരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വിളക്കുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാത്തവർക്കും കാണാത്തവർക്കും വേണ്ടി ഈ ഒരു വീഡിയോ ഇവിടെ കിടക്കട്ടെ. അപ്പോൾ കണ്ടു നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ.